എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Talent Academy യുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഫെബ്രുവരി പതിനെട്ട് പത്തൊൻപത് തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ Talent Academy ടെലഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാണ്. അതുപോലെ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് നെയ്യാർ ആപ്പ് വഴി എഴുതി പരിശീലിക്കാവുന്നതാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് വഴി നിങ്ങൾക്ക് ചാനൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതിന്റെ പ്രധാന ആനുകാലിക വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വരാൻ പോകുന്ന എൽ ഡി സി എക്സാമിന് വേണ്ടി Talent Academy റാങ്ക് ഫയൽ പുറത്തിറക്കിയിട്ടുണ്ട്. പൂർണ്ണമായും സിലബസിനെ ആസ്പദമാക്കി മുൻവർഷ ചോദ്യങ്ങളും ഉൾപ്പെടുത്തിയാണ് ഈ റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോറുകൾ വഴിയോ അല്ലെങ്കിൽ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായ ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവ വഴിയോ അല്ലെങ്കിൽ ടാലന്റ് അക്കാഡമിയുടെ വെബ്സൈറ്റായ ടാലന്റ് കേരള ഡോട്ട് കോം വഴിയോ നിങ്ങൾക്ക് ഇപ്പോൾ ഈ പുസ്തകങ്ങൾ വാങ്ങാവുന്നതാണ്. അപ്പൊ നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ്, കേരളത്തിലെ ആദ്യ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? അപ്പൊ എന്താണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്? കേരളത്തിലെ ആദ്യ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? അത് കൊട്ടാരക്കര. എവിടെയാണ്? കൊട്ടാരക്കരയാണ്. അപ്പൊ ഈ കാര്യം ഓർത്തു വയ്ക്കുക. കൊട്ടാരക്കര ഏത് ജില്ലയിലാണ്? കൊല്ലം ജില്ലയിലാണ്. അപ്പൊ എന്താണ് പ്രത്യേകത പറഞ്ഞത്? കേരളത്തിലെ ആദ്യ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് നിലവിൽ വരുന്നത് കൊട്ടാരക്കരയാണ്. ഇതിനു മുൻപ് ഒരു ദിവസം നമ്മൾ എന്ത് ചെയ്തു? കൊട്ടാരക്കരയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏതാണ് സംസ്ഥാന തദ്ദേശ ദിനാഘോഷത്തിന്റെ വേദി എവിടെയാണെന്ന് പറഞ്ഞു? കൊട്ടാരക്കരയാണെന്ന് പറഞ്ഞു. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് ഓർത്തു വയ്ക്കുക. അത് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് ഒരു പുതിയ ഭക്ഷണ വിതരണ സംവിധാനത്തെ പറ്റിയാണ്. അതായത് കുടുംബശ്രീയുടെ ഒരു ഭക്ഷണ വിതരണ സംവിധാനത്തെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. അതായത് ആവശ്യക്കാർക്ക് ചോറ്റുപാത്രങ്ങളിൽ ഉച്ചഭക്ഷണം എത്തിക്കാൻ വേണ്ടിയിട്ട് കുടുംബശ്രീ ആരംഭിക്കുന്ന ഓൺലൈൻ ഭക്ഷണ വിതരണ സംവിധാനം. അപ്പൊ എന്താണ്? ആവശ്യക്കാർക്ക് ചോറ്റുപാത്രങ്ങളിൽ എന്താണ് ഉച്ചഭക്ഷണം എത്തിക്കാൻ വേണ്ടിയിട്ട് കുടുംബശ്രീ ആരംഭിക്കുന്ന ഓൺലൈൻ ഭക്ഷണ വിതരണ സംവിധാനം. എന്താണ് അതിന്റെ പേര്? Lunch bell. എന്താണ്? Lunch bell. അപ്പൊ വളരെ കാര്യമായിട്ട് ഓർത്തു വയ്ക്കുക, ലഞ്ച് ബെൽ എന്ന് പറയുന്നത് കുടുംബശ്രീയുടെ എന്താണ് ഭക്ഷ്യ എന്താണ് ഭക്ഷണ വിതരണ സംവിധാനമാണ് എന്തെന്ന് പറയുന്നത്? ലഞ്ച് ബെൽ എന്ന് പറയുന്നത്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പുസ്തകമാണ്. അതായത് ശരിക്കും പറഞ്ഞ ഒരു പുസ്തകത്തിന്റെ വിവർത്തനമാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. പ്രൊഫസർ വി മധുസൂദനൻ നായരുടെ അച്ഛൻ പിറന്ന വീട് എന്ന കാവ്യത്തിനെ the home where father was born എന്ന പേരിൽ വിവർത്തനം ചെയ്തത് ആരാണ്? അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞു ഒരു പുസ്തകത്തിന്റെ പേര് പറഞ്ഞു. എന്താണ് പുസ്തകത്തിന്റെ പേര്? അച്ഛൻ പിറന്ന വീട് എന്ന് പറയുന്ന പുസ്തകം. എഴുതിയതാരാണ്? വി മധുസൂദനൻ നായർ. അപ്പോ വി മധുസൂദനൻ നായരുടെ കാവ്യ സമാഹാരമാണ് എന്തെന്ന് പറയുന്നത്? അച്ഛൻ പിറന്ന വീട്. ഇതിനെ ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തിരിക്കുകയാണ്. എന്ത് പേരിലാണ് വിവർത്തനം ചെയ്തത്? The home where father was born എന്നാണ് എന്ത് എന്ത് ചെയ്തിരിക്കുന്നത്? ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തിരിക്കുന്നത്. ഇത് വിവർത്തനം ചെയ്തത് ആരാണ്? ആർ നന്ദകുമാർ. ആരാണ്? ആർ നന്ദകുമാർ ആണ് ഇത് വിവർത്തനം ചെയ്തത്. കാര്യമായിട്ട് ഓർക്കുക. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പറയുന്ന അച്ഛൻ പിറന്ന വീട് എന്ന് പറയുന്ന പുസ്തകത്തിന് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ പുസ്തകം രണ്ടായിരത്തി പത്തൊൻപതിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ പുസ്തകമാണ്. അപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയത് ആരാണ്? വി മധുസൂദൻ നായരാണ്. അദ്ദേഹത്തിനെ ആ നേട്ടത്തിന് അർഹമാക്കിയ കൃതിയാണ്, കവിതയാണ് ഏതെന്ന് പറയുന്നത് അച്ഛൻ പിറന്ന വീടെന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ട്രാൻസ്ലേഷൻ പറഞ്ഞു, the home where father was born. Translate ചെയ്തത് ആരാണ്? ആർ നന്ദകുമാറാണ്. അടുത്ത നമുക്ക് ചർച്ച ചെയ്യാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് അടുത്തിടെ തറക്കല്ലിടപ്പെട്ട കൊമുരവെല്ലി റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്തിലാണ്? അപ്പൊ എന്താണ് പറയുന്നത്? കൊമുരവെല്ലി റെയിൽവേ സ്റ്റേഷൻ, അതായത് അടുത്തിടെ തറക്കല്ലിടപ്പെട്ട കൊമുരവെല്ലി റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്തിലാണ്? എവിടെയാണ്? തെലങ്കാന. എവിടെയാണ്? തെലങ്കാനയിലാണ്. കാര്യമായിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. നിലവിൽ തെലങ്കാനയുടെ മുഖ്യമന്ത്രി ആരാണ്? രേവന്ത് റെഡ്ഡിയാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പദ്ധതിയാണ്, അതായത് ആശാകിരണ എന്ന് പറയുന്ന ഒരു പദ്ധതി. അപ്പൊ പദ്ധതിയുടെ പേരിതാണ് ആശാകിരണ. അതായത് കാഴ്ച പരിമിതി ചെറുക്കുക എന്ന ലക്ഷ്യത്തോടെ ആശാകിരണ എന്ന് പറയുന്ന പദ്ധതി ആരംഭിച്ചത് ഏത് സംസ്ഥാനത്തിലാണ്? അപ്പൊ പദ്ധതിയുടെ പേര് പറഞ്ഞെന്താണ്? ആശാകിരണ. ആരംഭിച്ചത് ഏത് സംസ്ഥാനത്തിലാണ്? എവിടെയാണ്? കർണാടകയിലാണ്. എവിടെയാണ്? കർണാടകയിലാണ് ആരംഭിച്ചത്. പദ്ധതിയുടെ പേര് ഓർത്തു വയ്ക്കുക, ആശാകിരണ എന്നാണ് പദ്ധതിയുടെ പേര്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ പഞ്ഞി മിഠായി നിരോധിച്ച ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ പഞ്ഞി മിഠായി നിരോധിച്ച ഇന്ത്യൻ സംസ്ഥാനം ഏതെന്നാണ്? അത് തമിഴ്നാട്. ഏതാണ്? തമിഴ്നാടാണ് നിരോധിച്ചത്. കാരണം ഇതിന് ഈ ഒരു നിരോധനം അവർ കൊണ്ടുവരാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ക്യാൻസറിന് കാരണമായേക്കാവുന്ന ഒരു രാസവസ്തു, അതായത് റോഡാമൈൻ ബി എന്ന് പറയുന്ന രാസവസ്തു ഈ പഞ്ഞിമിഠായിയിൽ അടങ്ങിയിട്ടുണ്ട് എന്ന കാരണം കൊണ്ടാണ് എന്ത് ചെയ്തത്? തമിഴ്നാട് പഞ്ഞിമിഠായി നിരോധിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ പഞ്ഞിമിഠായി നിരോധിച്ച ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ്. അത് നമുക്ക് നോക്കാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുരസ്കാരം, അതായത് ജ്ഞാനപീഠ പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജ്ഞാനപീഠ പുരസ്കാരം, അതായത് അൻപത്തി എട്ടാമത്. അപ്പൊ അൻപത്തി എട്ടാമത് അഥവാ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജ്ഞാനപീഠ പുരസ്കാരമാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, ചർച്ച ചെയ്യാൻ പോകുന്നത്. ഈ പുരസ്കാര ജേതാക്കൾ എത്ര പേരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് പേരാണ്. രണ്ട് പേരാണ് പുരസ്കാര ജേതാക്കൾ. ഒന്ന് ഗുൽസാർ, അതുപോലെ തന്നെ രണ്ടാമത്തെ ആള് സ്വാമി രാമഭദ്രാചാര്യരാണ്. സ്വാമി രാമഭദ്രാചാര്യ. ഇവർ രണ്ടുപേരാണ് പുരസ്കാര ജേതാക്കൾ. ഇനി അവരുടെ ലാംഗ്വേജ് കൂടി നമുക്ക് നോക്കാം. ഗുൽസാർ എന്ന് പറയുന്നത് ഉറുദു, ഏതാണ്? ഉറുദു ലാംഗ്വേജ് ആണ്. അതുപോലെ തന്നെ എന്താണ് സ്വാമി രാമഭദ്രാചാര്യ എന്ന് പറയുന്നത് സംസ്കൃതമാണ്. ഏതാണ്? സംസ്കൃതമാണ് അദ്ദേഹത്തിന്റെ ലാംഗ്വേജ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ഓർത്തു വയ്ക്കുക. ഇനി നമുക്ക് ഇവർ ഇവരുമായിട്ട് ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളിലേക്ക് വരാം. അതായത് ഗുൽസാർ എന്ന് പറയുന്നത് ഉറുദു ഭാഷയ്ക്കുള്ള എന്താണ് ഉറുദു ഭാഷയിൽ ജ്ഞാനപീഠം നേടുന്ന അഞ്ചാമത്തെ വ്യക്തിയാണെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. അപ്പോൾ ഉറുദുവില് എന്താണ് ജ്ഞാനപീഠം ലഭിക്കുന്ന അഞ്ചാമത്തെ വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? ഗുൽസാർ എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ സ്വാമി രാമഭദ്രാചാര്യ എന്ന് പറയുന്നത് സംസ്കൃതത്തിൽ ജ്ഞാനപീഠം ലഭിക്കുന്ന എത്രാമത്തെ വ്യക്തി? രണ്ടാമത്തെ വ്യക്തിയാണെന്നുള്ള കാര്യം കൂടി ഓർത്തു വയ്ക്കുക. അപ്പോൾ ഇത് സംസ്കൃതത്തിലാണെങ്കിൽ രണ്ടാമത് ജ്ഞാനപീഠമാണ്, ഉറുദു ഭാഷയ്ക്കാണെങ്കിൽ അഞ്ചാമത് ജ്ഞാനപീഠമാണ്. ഈ കാര്യം എന്ത് ചെയ്യുക, ആദ്യമേ തന്നെ ഓർത്തു വയ്ക്കുക. ഇനി ഈ പറയുന്ന ഗുൽസാറുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ചർച്ച ചെയ്യാനുള്ള മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി രണ്ടിലാണ് ഉറുദു ഉറുദു ഭാഷകൾ എന്ത് ലഭിക്കുന്നത്? കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ആർക്ക് ലഭിക്കുന്നത്? ഗുൽസാറിന് ലഭിക്കുന്നത്.
ഇനി അതുപോലെ തന്നെ രണ്ടായിരത്തി നാലിൽ പത്മഭൂഷൺ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി നാലിൽ എന്ത് ലഭിച്ചിട്ടുണ്ട്? പത്മഭൂഷൺ ലഭിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൂടി ഓർക്കുക, പത്മഭൂഷൺ രണ്ടായിരത്തി നാലിൽ ലഭിച്ചിട്ടുണ്ട്, അത് ഓർക്കുക. ഇനി അതുപോലെ തന്നെ ഇന്ത്യയിലെ ഇന്ത്യൻ ചലച്ചിത്ര രംഗത്തെ ഏറ്റവും എന്താണ് പരമോന്നത പുരസ്കാരമായുള്ള ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരവും ആർക്ക് ലഭിച്ചിട്ടുണ്ട്? ഗുൽസാറിന് ലഭിച്ചിട്ടുണ്ട്. വർഷം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിമൂന്ന്. അപ്പോൾ രണ്ടായിരത്തി പതിമൂന്നിലെ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ആർക്ക് ലഭിച്ചിട്ടുണ്ട്? ഗുൽസാറിന് ലഭിച്ചിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുരസ്കാരം, അതായത് ഓസ്കാർ, ഓസ്കാർ ലഭിച്ചിട്ടുണ്ട്. നമുക്കെല്ലാം അറിയാം രണ്ടായിരത്തി ഒൻപതിൽ ഓസ്കാർ ലഭിച്ച എന്താണ്? ജയ്ഹോ എന്ന് പറയുന്ന ഗാനം, അതായത് സ്ലം ഡോഗ് മില്യണയർ എന്ന് പറയുന്ന എന്താണ് ആ സിനിമയിലെ ഗാനം, ജയ്ഹോ എന്ന് പറയുന്ന ഗാനം, അത് എഴുതിയത് ആരാണ്? ഗുൽസാറാണ്. സോ ആ ഒരു ഗാനം വഴി ഇദ്ദേഹത്തിന് ഓസ്കാറും അതുപോലെ തന്നെ ഗ്രാമി അവാർഡിനും എന്ത് ചെയ്തിട്ടുണ്ട്? ലഭിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഓർക്കാനായിട്ട് ശ്രമിക്കുക. ഇനി അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം എന്ന് പറയുന്നത് സമ്പൂർണ്ണ സിംഗ് കാലറ എന്നാണ്. സമ്പൂർണ്ണ സിംഗ് കാലറ എന്നാണ് ഗുൽസാറിന്റെ യഥാർത്ഥ പേരെന്ന് പറയുന്നത്. ഇനി അദ്ദേഹത്തിന്റെ ഒരു ജീവചരിത്രമുണ്ട്. ജീവചരിത്രത്തിന്റെ പേരെന്ന് പറയുന്നത് because he is എന്നാണ്. Because he is എന്ന് പറയുന്ന ഒരു ജീവചരിത്രം. ഇനി ആ ജീവചരിത്രം എഴുതിയത് മേഘ്ന ഗുൽസാറാണ്. ആരാണ്? മേഘ്ന ഗുൽസാറാണ് ആ ഒരു ജീവചരിത്രം എഴുതിയത്. അപ്പൊ അത്രയും കാര്യം എന്ത് ചെയ്യുക, ഗുൽസാറുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്തു വയ്ക്കുക. ഇനി അടുത്തത് നമുക്ക് സ്വാമി രാമഭദ്രാചാര്യയിലേക്ക് വരാം. ആരാണ്? സ്വാമി രാമഭദ്രാചാര്യയിലേക്ക് വരാം. സ്വാമി രാമഭദ്രാചാര്യയിലേക്ക് വരുമ്പോൾ ഇദ്ദേഹത്തിനും കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി അഞ്ച് എന്നാണ്. രണ്ടായിരത്തി അഞ്ചിലെ എന്താണ് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്, സംസ്കൃത ഭാഷയിലാണ്. ഇനി അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനഞ്ചിൽ ഇദ്ദേഹത്തിന് പത്മ വിഭൂഷൺ ലഭിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇദ്ദേഹത്തിന് എന്ത് ലഭിച്ചു? പത്മ വിഭൂഷൺ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇദ്ദേഹത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പിൽ ലഭിച്ചു. അപ്പോൾ ഓർക്കുക, മൂന്ന് വർഷങ്ങൾ പറഞ്ഞു. ഏതൊക്കെയാണ്? രണ്ടായിരത്തി അഞ്ച് പറഞ്ഞു, പതിനഞ്ച് പറഞ്ഞു, ഇരുപത്തി ഒന്ന് പറഞ്ഞു. രണ്ടായിരത്തി ഇരു അഞ്ചാം എന്താണ് പ്രത്യേകത പറഞ്ഞത്? കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡാണ്. രണ്ടായിരത്തി പതിനഞ്ച് പത്മവിഭൂഷണാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ആണ്. അപ്പൊ ഇത് മൂന്ന് ലഭിച്ചിട്ടുണ്ട്. ആ ഒരു കാര്യം ഓർക്കുക. ഇനി ഇദ്ദേഹത്തിന് എന്താണ് ചെറിയ പ്രായത്തിൽ അദ്ദേഹത്തിന്റെ കാഴ്ച നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതായത് ട്രക്കോമ ബാധിതനായി തുടർന്ന് ഇദ്ദേഹത്തിന് എന്ത് ചെയ്തിട്ടുണ്ട്? കാഴ്ച നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കും. അപ്പൊ നമ്മൾ എന്തായാലും പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരമാണ്, അതായത് അൻപത്തി എട്ടാമത് ജ്ഞാനപീഠ പുരസ്കാരമാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി ഒന്ന് കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ഓർത്തെടുക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പുരസ്കാരം ലഭിച്ചത് ആർക്കെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ദാമോദർ മൗസോയ്ക്കാണ്. ആർക്കാണ്? ദാമോദർ മൗസോയ്ക്കാണ്. ദാമോദർ മൗസോ എന്ന് പറയുന്നത് ഒരു കൊങ്കിണി റൈറ്ററാണ്. അപ്പോൾ കൊങ്കിണി ഭാഷയിലുള്ള എന്താണ് എഴുതുന്ന വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? ദാമോദർ മൗസോ. ഇനി അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ജ്ഞാനപീഠം എന്ന് പറയുന്നത് നീൽമണി ഫുക്കൻ. ആർക്കാണ്? നീൽമണി ഫുക്കനാണ്. അദ്ദേഹം ഒരു ആസമീസ് റൈറ്ററാണ്. ആ ഒരു കാര്യം കൂടി ഓർത്തു വയ്ക്കുക. രണ്ടായിരത്തി ഇരുപതിൽ പുരസ്കാരമില്ല. അതുപോലെ തന്നെ പത്തൊൻപതിലെ പുരസ്കാരം ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലയാളിയായിട്ടുള്ള അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്കാണ്. അപ്പോൾ രണ്ടായിരത്തി പത്തൊൻപത് അക്കിത്തത്തിന് എന്ത് ലഭിച്ചു? ജ്ഞാനപീഠം ലഭിച്ച വർഷമാണ്. അങ്ങനെയാണെങ്കിൽ എത്ര മലയാളികൾക്ക് ഇതുവരെ എന്ത് ലഭിച്ചിട്ടുണ്ട്? ജ്ഞാനപീഠം ലഭിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആറ് മലയാളികൾക്കാണ്. എത്ര പേർക്കാണ്? ആറ് മലയാളികൾക്കാണ് ഇതുവരെ എന്ത് എന്ത് ലഭിച്ചിട്ടുള്ളത്? ജ്ഞാനപീഠം ലഭിച്ചിട്ടുള്ളത്. ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരൊക്കെയാണ്? G Sankarakurup, S K Pottekkatt, Thakazhi Sivasankara Pillai, M T Vasudevan Nair, അതുപോലെ തന്നെ ഒ എൻ വി കുറുപ്പ്. അതിനുശേഷം തന്നെ രണ്ടായിരത്തി പത്തൊൻപതിൽ ആർക്ക് ലഭിച്ചു? അക്കിത്തത്തിന് ലഭിച്ചു. അങ്ങനെ ആറ് മലയാളികൾക്കാണ് ജ്ഞാനപീഠം ലഭിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വയ്ക്കുക. ഇനി അതിനൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിന്റെ സമ്മാനത്തുകയാണ്. സമ്മാനത്തുക എന്ന് പറയുന്നത് പതിനൊന്ന് ലക്ഷം രൂപയാണ്. എത്രയാണ്? പതിനൊന്ന് ലക്ഷം രൂപയാണ് സമ്മാനത്തുക എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിക്ഷേപണമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനേഴിലെ ഒരു വിക്ഷേപണമാണ്. അതായത് ഇൻസാറ്റ് ത്രീ ഡി എസ് എന്നാണ്. ഇൻസാറ്റ് ത്രീ ഡി എസ് ആണ്. അപ്പോൾ ഇതിന്റെ വിക്ഷേപണം നടന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനേഴ് വൈകുന്നേരമായിരുന്നു. ഇനി അതിന്റെ വിക്ഷേപണ വാഹനം എന്ന് പറയുന്നത് G S L V F fourteen. ഏതാണ്? G S L V F fourteen ആണ് എന്തെന്ന് പറയുന്നത് വിക്ഷേപണ വാഹനം എന്ന് പറയുന്നത്. അപ്പോൾ ഇൻസാറ്റ് ശ്രേണിയിലെ ഇൻസാറ്റ് എന്ന് പറയുന്നത് അറിയാലോ, കാലാവസ്ഥാ നിരീക്ഷണം, അതുപോലെ തന്നെ വാർത്താവിനിമയം, ഇങ്ങനെയുള്ള ആവശ്യങ്ങൾ, ഇങ്ങനെയുള്ള എന്താണ് ഒരുപാട് ആവശ്യങ്ങൾക്കായിട്ടുള്ള എന്താണ് ഇന്ത്യയുടെ ദൗത്യമാണെന്ന് പറയുന്നത് ഇൻസാറ്റ് മിഷൻ, ഇൻസാറ്റ് ശ്രേണി എന്ന് പറയുന്നത്. അപ്പൊ അതിലുള്ള ഏറ്റവും റീസെന്റ് ആയിട്ടുള്ളതാണ് എന്തെന്ന് പറയുന്നത് ഇൻസാറ്റ് ത്രീ ഡി എസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ വിക്ഷേപണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനേഴ്. അതുപോലെ തന്നെ വിക്ഷേപണ വാഹനം G S L V F fourteen ആണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ജി എസ് എൽ വിയുടെ പൂർണ്ണരൂപം എന്താണ്? അപ്പോൾ ജി എസ് എൽ വിയുടെ പൂർണ്ണരൂപം കൂടി ഓർത്തു വയ്ക്കുക. ജി എസ് എൽ വി എന്താണ്? Geo synchronise satellite launch vehicle. എന്താണ്? Geo synchronise satellite launch vehicle എന്നാണ് എന്തിന്റെ പൂർണ്ണരൂപം? ജി എസ് എൽ വിയുടെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എന്തായാലും ജി എസ് എൽ വി പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇൻസാറ്റിന്റെ പൂർണ്ണരൂപം കൂടി നോക്കാം. ഇൻസാറ്റിന്റെ പൂർണ്ണരൂപം എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ സാറ്റലൈറ്റ് സിസ്റ്റം എന്നാണ് ഇൻസാറ്റിന്റെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്. ഇനിയിപ്പോ എന്തായാലും എന്താണ് ഈ ഒരു ഇൻസാറ്റുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു കാര്യം കൂടി ഓർത്തു വയ്ക്കുക. ഇൻസാറ്റ് എന്ന് പറയുന്നത് ഒരു ഭൂസ്ഥിര ഉപഗ്രഹമാണ്. എന്താണ് ഇൻസാറ്റ്? ഒരു ഭൂസ്ഥിര ഉപഗ്രഹമാണ്. അതായത് ഭൂമിയുടെ ഭ്രമണത്തിനനുസരിച്ചാണ് എന്ത് ചെയ്യുന്നത്, ഇത് സഞ്ചരിക്കുന്നത്. ഇനി അങ്ങനെയാണെങ്കിൽ എന്താണ് സൗരസ്ഥിര ഉപഗ്രഹം എന്ന് പറയുന്നത്? സൗരസ്ഥിര ഉപഗ്രഹം എന്ന് പറയുന്നത് എന്താണ്? ധ്രുവങ്ങൾക്ക്, ഭൂമിയുടെ ധ്രുവങ്ങൾക്ക് എന്താണ് ധ്രുവങ്ങളിലൂടെ എന്ത് ചെയ്യുന്നു, ആ ഭൂമിയെ വലം വയ്ക്കുന്നതാണെന്ന് പറയുന്നത് സൗരസ്ഥിര ഉപഗ്രഹം എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഇവിടെ ഇൻസാറ്റ് എന്ന് പറയുന്നത് ഒരു ഭൂസ്ഥിര ഉപഗ്രഹമാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, കാലാവധി പൂർത്തിയാക്കിയതിനെ തുടർന്ന് I S R O രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ തിരിച്ചിറക്കിയ ഉപഗ്രഹം ഏതാണ്? അപ്പോൾ എന്താണ് കാലാവധി പൂർത്തിയാക്കിയതിനെ തുടർന്ന് I S R O രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ തിരിച്ചിറക്കിയ ഉപഗ്രഹം ഏതാണ്? അത് കാർട്ടോസാറ്റ് ടു. ഏതാണ്? കാർട്ടോസാറ്റ് ടു ആണ്. അപ്പോൾ ഈ ഒരു കാര്യം വളരെയധികം എന്താണ് വളരെ കാര്യമായിട്ട് ഓർക്കുക. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇതുപോലൊരു ഉപഗ്രഹം തിരിച്ചിറക്കിയിട്ടുണ്ടായിരുന്നു. ഏതാണ്? മേഘാ ട്രോപ്പിക്സ്. ഏതാണ്? മേഘാ ട്രോപ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തിരിച്ചിറക്കിയിട്ടുണ്ടായിരുന്നു. അത് കാര്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി അതുപോലെ തന്നെ ഒസിരിക്സ് റെക്സ് എന്ന് പറഞ്ഞത്, അതായത് ബെന്നുവിൽ നിന്ന് സാമ്പിൾ കൊണ്ടുവന്ന നാസയുടെ എന്താണ് ഒസിരിക്സ് റെക്സ് നമ്മൾ ചർച്ച ചെയ്തതാണ്. അതുകൂടി എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത് നോക്കാനുള്ള പോയിന്റ്, ഏഷ്യൻ ബാഡ്മിന്റൺ ടീം ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗത്തിൽ സ്വർണം നേടിയത് ഏത് ടീമാണ്? അപ്പൊ എന്താണ് ഏഷ്യൻ ബാഡ്മിന്റൺ ടീം ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗത്തിൽ സ്വർണം നേടിയത് ഏത് ടീമാണ്? അത് ഇന്ത്യയാണ്. ഏതാണ്? ഇന്ത്യയാണ്. അപ്പൊ ഈ ഒരു കാര്യം വളരെ കാര്യമായിട്ട് ഓർക്കുക. ഒരുപക്ഷെ നമ്മളെല്ലാം എന്താണ് ശ്രദ്ധിച്ചൊരു കാര്യമായിരിക്കും. പക്ഷെ ഇതിന് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് നോക്കി വെക്കേണ്ടത് ഒരു വ്യക്തിയുടെ പേരാണ്. അതായത് ട്രീസ ജോളി എന്നാണ്. ട്രീസ ജോളി എന്ന് പറയുന്നൊരു പേര് നിങ്ങളെല്ലാം കാര്യമായിട്ട് തന്നെ ഓർത്തിരിക്കണം. കാരണം ഈ ട്രീസ ജോളി എന്ന് പറയുന്നത് ഈ ടീമിലുണ്ടായിരുന്ന മലയാളിയാണ്. ഇതാണ് ഏഷ്യൻ ബാഡ്മിന്റൺ ടീം ചാമ്പ്യൻഷിപ്പിലെ വനിതാ വിഭാഗത്തിൽ എന്ത് ചെയ്തു? ഇന്ത്യൻ ടീം സ്വർണം നേടി. ആ ഇന്ത്യൻ ടീമിൽ ഒരു മലയാളി ഉണ്ടായിരുന്നു. ആ മലയാളിയാണ് ആരെന്ന് പറയുന്നത്? ട്രീസ ജോളി. ഇനി ഒരുപക്ഷെ ചോദ്യം ഇങ്ങനെയാവാം, ട്രീസ ജോളി മലയാളി കായിക താരമായ ട്രീസ ജോളി ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ്? ബാഡ്മിന്റൺ ആണ്. പക്ഷെ എന്ത് ചെയ്യാം, അങ്ങനെയും ചോദ്യം വരാം. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെയും കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി ഒരു പ്രധാനപ്പെട്ട വിയോഗമാണ് നമുക്ക് നോക്കാനുള്ളത്. അതായത് അടുത്തിടെ അന്തരിച്ച ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റർ. അപ്പൊ അതിന്റെ പേരെന്ന് പറയുന്നത് മൈക്ക് പ്രോക്ടർ. ആരാണ്? മൈക്ക് പ്രോക്ടർ എന്ന് പറയുന്ന ഒരു ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റർ എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ചു.
അപ്പൊ ആ ഒരു പേര് കൂടി നോക്കുക. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞു കേരളത്തിലെ ആദ്യ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് നിലവിൽ വരുന്നത് എവിടെയാണെന്ന് പറഞ്ഞു. എവിടെയാണ്? കൊട്ടാരക്കരയാണെന്ന് പറഞ്ഞു. അതിനുശേഷം പറഞ്ഞത് ഒരു പുതിയ സംവിധാനം, ഒരു ഭക്ഷണ വിതരണ സംവിധാനം. ആരുടെ? കുടുംബശ്രീയുടെ ഒരു ഭക്ഷണ വിതരണ സംവിധാനം, അതായത് ലഞ്ച് ബെൽ എന്നാണ് അതിന്റെ പേര്. എന്താണ് ആ ഒരു സംവിധാനത്തിനെ കുറിച്ച് നമ്മൾ പറഞ്ഞത്? ആവശ്യക്കാർക്ക് ചോറ്റുപാത്രങ്ങളിൽ ഉച്ചഭക്ഷണം എത്തിക്കാൻ വേണ്ടിയിട്ട് കുടുംബശ്രീ ആരംഭിക്കുന്ന ഓൺലൈൻ ഭക്ഷണ വിതരണ സംവിധാനമാണ് എന്തെന്ന് പറയുന്നത്? ലഞ്ച് ബെൽ എന്ന് പറയുന്നത്. അതിനുശേഷം നമ്മൾ പറഞ്ഞത് ഒരു പുസ്തകമാണ്, ഓൾറെഡി നമുക്ക് അറിയാവുന്ന ഒരു പുസ്തകമാണ്. നമ്മൾ എന്ത് ചെയ്തു? ഒന്നുകൂടി ഒന്ന് ഓർത്തെടുത്തു എന്ന് മാത്രം. അതായത് അച്ഛൻ പിറന്ന വീട്. എന്താണ് അച്ഛൻ പിറന്ന വീട് എന്ന് പറയുന്ന ഒരു കവിതാ സമാഹാരമാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച കവിതാ സമാഹാരം കൂടിയാണ്. അപ്പോ ഇതിന്റെ എഴുത്തുകാരൻ എന്ന് പറയുന്നത് വി മധുസൂദൻ നായരാണ്. നമ്മളിവിടെ ചർച്ച ചെയ്തു ഈ പുസ്തകത്തെ എന്ത് ചെയ്തിരിക്കുന്നു? വിവർത്തനം ചെയ്തിരിക്കുന്നു, ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തിരിക്കുന്നു. എങ്ങനെയാണ്, എന്ത് പേരിലാണ് വിവർത്തനം ചെയ്തത്? The home where father was born എന്നാണ് എന്ത് ചെയ്തത്? വിവർത്തനം ചെയ്തിരിക്കുന്നത്. അത് വിവർത്തനം ചെയ്തത് ആരാണ്? ആർ നന്ദകുമാർ. അതിനുശേഷം പറഞ്ഞത് ഒരു പുതിയ റെയിൽവേ സ്റ്റേഷന് തറക്കല്ലിട്ട കാര്യം പറഞ്ഞു. അതായത് അടുത്തിടെ തറക്കല്ലിടപ്പെട്ട കൊമുരവെല്ലി റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്തിലാണ്? എവിടെയാണ്? തെലങ്കാനയിലാണ്. അതിനുശേഷം പറഞ്ഞത് ഒരു പദ്ധതിയാണ്. അതായത് കാഴ്ച പരിമിതി ചെറുക്കുക എന്ന ലക്ഷ്യത്തോടെ ആശാകിരണ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? കർണാടക. അതിനുശേഷം പറഞ്ഞത് തമിഴ്നാടുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം, അവിടെ ഒരു നിരോധനം കൊണ്ടുവന്നു. എന്തിനാണ് നിരോധനം കൊണ്ടുവന്നത്? പഞ്ഞിമിഠായിക്ക്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ പഞ്ഞിമിഠായി നിരോധിച്ച ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ്. അതിനുശേഷം പറഞ്ഞത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജ്ഞാനപീഠ പുരസ്കാര ജേതാക്കൾ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജ്ഞാനപീഠ പുരസ്കാര ജേതാക്കൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് പ്രഖ്യാപിച്ചത് എന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. ഇനി രണ്ട് ജേതാക്കളാണെന്ന് പറഞ്ഞു. ആരൊക്കെയാണ്? ഗുൽസാർ, അതുപോലെ തന്നെ സ്വാമി രാമഭദ്രാചാര്യ. ലാംഗ്വേജ് പ്രത്യേകിച്ച് ഓർത്തു വയ്ക്കുക. ഗുൽസാർ എന്ന് പറയുന്നത് ഉറുദു ആണ്. ഏതാണ്? ഉറുദു ആണ് ഗുൽസാർ എന്ന് പറയുന്നത്. സ്വാമി രാമഭദ്രാചാര്യ ഏതാണ്? സംസ്കൃതമാണ്. ഏതാണ്? സംസ്കൃതമാണ്. കാര്യമായിട്ട് തന്നെ ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു പ്രധാനപ്പെട്ട I S R O mission ആണ്, ഇൻസാറ്റ് ത്രീ ഡി എസ്. ഏതാണ്? INSAT three D S. വിക്ഷേപണം എവിടെ വിക്ഷേപണം എന്നായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനേഴിനായിരുന്നു വിക്ഷേപണം. ഇനി എവിടെ നിന്നായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? സതീഷ് ധവാൻ സ്പേസ് സെന്റർ, ശ്രീഹരിക്കോട്ട. അത് കാര്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം വിക്ഷേപണ വാഹനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ G S L V F fourteen. ഏതാണ്? G S L V F fourteen ആണ് വിക്ഷേപണ വാഹനം എന്ന് പറയുന്നത്. ഇനി അതിനുശേഷം ചർച്ച ചെയ്തത് ഒരു ഉപഗ്രഹം തിരിച്ചിറക്കിയതുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്തത്. അതായത് കാർട്ടോസാറ്റ് എന്ന് പറയുന്ന കാർട്ടോസാറ്റ് ടു എന്ന് പറയുന്ന ഉപഗ്രഹം എന്ത് ചെയ്തു? I S R O തിരിച്ചിറക്കി. അതായത് കാലാവധി പൂർത്തിയാക്കിയതിനെ തുടർന്ന് I S R O രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ തിരിച്ചിറക്കിയ ഉപഗ്രഹമാണ് ഏതെന്ന് പറയുന്നത്? കാർട്ടോസാറ്റ് ടു. അതായത് എന്ത് എന്ത് ചെയ്യുക? അതായത് ബഹിരാകാശത്തുള്ള എന്താണ് ആ മാലിന്യം കുറയ്ക്കുക, അതുപോലെ തന്നെ മറ്റു ഉപഗ്രഹങ്ങൾ ഭാവിയിൽ ഒന്ന് കൂട്ടിയിടിക്കാനുള്ള സാധ്യതകൾ ഒഴിവാക്കുക. അപ്പോൾ ഇത്ര ഈ ലക്ഷ്യങ്ങളോടുകൂടിയാണ് എന്ത് ചെയ്തത്? ഇതിനെ ഈ തിരിച്ചിറക്കിയിരിക്കുന്നത്. ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? ഏഷ്യൻ ബാഡ്മിന്റൺ ടീം ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗത്തിൽ ജേതാക്കളായത് ഏത് ടീമെന്ന് നമ്മൾ ചർച്ച ചെയ്തു. ഇന്ത്യയാണെന്ന് പറഞ്ഞു. ഈ ടീമിൽ ഒരു മലയാളി ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. എന്താണ് മലയാളിയുടെ പേര്? ട്രീസ ജോളിയാണെന്ന് പറഞ്ഞു. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക? ഒന്ന് ഓർത്തു വയ്ക്കുക.
അതിനുശേഷം പറഞ്ഞത് ഒരു വിയോഗമായിരുന്നു. അതായത് മൈക്ക് പ്രോക്ടർ എന്ന് പറയുന്ന ഒരു ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റ് താരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ചു. അപ്പോൾ ആ ഒരു പേരുകൂടി നോക്കും. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യ ചോദ്യം, അടുത്തിടെ പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ച വധവൻ തുറമുഖം നിലവിൽ വരുന്നത് ഏത് സംസ്ഥാനത്തെന്നാണ് ചോദ്യം. Option A Maharashtra, B Odisha, C Gujarat, D Karnataka. ഇനി രണ്ടാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ അഞ്ഞൂറ് വിക്കറ്റ് നേടിയ രണ്ടാമത്തെ ഇന്ത്യൻ ബൗളർ ആരെന്നാണ് ചോദ്യം. Option A Kuldeep Yadav, B Ravichandran Ashwin, C Ravindra Jadeja, option D Mohammed Siraj. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, നാൽപ്പത്തി അഞ്ചാമത് ചെസ് ഒളിമ്പ്യാഡ് ടൂ തൗസൻഡ് ട്വന്റി ഫോറിന്റെ വേദി എവിടെയെന്നാണ് ചോദ്യം. Option A Chennai, B New York, C Budapest, option D Beijing. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, ബൂഡാപെസ്റ്റിൽ വെച്ചാണ് നാൽപ്പത്തി അഞ്ചാമത് ചെസ് ഒളിമ്പ്യാഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് നടക്കുന്നത്. ഇനി നാൽപ്പത്തി നാലാമത് ചെസ് ഒളിമ്പ്യാഡ് ഏത് വർഷം? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നടന്നത് എവിടെ വെച്ചായിരുന്നു? ചെന്നൈയിൽ വെച്ചായിരുന്നു. ചെന്നൈയിലെ മഹാബലിപുരത്തായിരുന്നു. എന്തായിരുന്നു ഔദ്യോഗിക ചിഹ്നം? തമ്പി എന്ന് പറയുന്ന കുതിരയായിരുന്നു. ഇനി രണ്ടാമത്തെ ചോദ്യം ഒരു സ്റ്റേറ്റ്മെന്റ് ചോദ്യമായിരുന്നു. Swaraj trophy two thousand twenty two twenty ത്രീയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏതൊക്കെയെന്നാണ് ചോദ്യം. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് ജില്ലാ പഞ്ചായത്തിൽ ഒന്നാം സ്ഥാനം നേടിയത് കൊല്ലം, കണ്ണൂർ. അപ്പൊ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വർഷത്തെ എന്താണ് സ്വരാജ് ട്രോഫിയിലാണ് ജില്ലാ പഞ്ചായത്തിൽ ഈ പറയുന്ന കൊല്ലവും കണ്ണൂരും എന്ത് ചെയ്തത്? ഒന്നാം സ്ഥാനം നേടിയത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ സ്വരാജ് ട്രോഫിയിൽ ആരാണ്? തിരുവനന്തപുരമാണ്. അപ്പോൾ ഇത് തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണ്. തിരുവനന്തപുരമാണ് എന്ത് ചെയ്തത്? അതിൽ ഒന്നാം സ്ഥാനത്ത് വന്നെന്നുള്ള കാര്യം എന്ത് ചെയ്യുക? ഓർത്തു വയ്ക്കുക. ഇനി രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ഇതാണ്, ബ്ലോക്ക് പഞ്ചായത്തിൽ ഒന്നാം സ്ഥാനം നീലേശ്വരം, പെരുമ്പടപ്പ്, വൈക്കം. അതായത് നീലേശ്വരം എന്ന് പറയുന്നത് കാസർഗോഡ്, പെരുമ്പടപ്പ് എന്ന് പറയുന്നത് മലപ്പുറം, വൈക്കം എന്ന് പറയുന്നത് കോട്ടയം. അപ്പൊ ഇവര് മൂന്നുപേരുമാണ് ബ്ലോക്ക് പഞ്ചായത്തിൽ ഒന്നാം സ്ഥാനത്ത് വന്നത്. അതൊരു ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ്. ഈ വർഷം എന്തായിരുന്നു? ഈ പ്രഖ്യാപിച്ച രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സ്വരാജ് ട്രോഫിയിൽ മൂന്ന് പേർക്ക് ഒന്നാം സ്ഥാനം ഉണ്ടായിരുന്നു, രണ്ടും മൂന്നും സ്ഥാനങ്ങൾ ഇല്ലായിരുന്നു. ഇനി മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, ഗ്രാമപഞ്ചായത്തിൽ ഒന്നാം സ്ഥാനത്ത് വന്നത് വലിയ പറമ്പ. വലിയ പറമ്പ എന്ന് പറയുന്നത് കാസർഗോഡാണ്. അപ്പൊ അതൊരു ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പോ എന്താണ് രണ്ടാമത്തെയും മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റുകളാണ് എന്ത് എന്തുള്ളത്? ശരിയായിട്ടുള്ള പ്രസ്താവനകളായിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏതാണ് ആൻസർ എന്ന് പറയുന്നത്? ഓപ്ഷൻ ഡി ആണ്. ഡി ആണ്. രണ്ടും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതുപോലെ തന്നെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs update തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. ഫെബ്രുവരി പതിനെട്ട് പത്തൊൻപത് തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ പ്രിപ്പയർ ചെയ്യുക. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.